ഹലോ, എന്റെ my കിറ്റൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് എന്റെ തത്തമ്മ. അവൾക്ക് തന്റെ അഞ്ചാമത്തെ പ്രാവശ്യം ഗർഭമായി, വയറൊക്കെ വലുതായി കേട്ടോ. അവൾ സുന്ദരിയാണ് കണ്ട. എനിക്കറിഞ്ഞൂടെ ഇങ്ങനെ അഞ്ചാമതും പ്രസവിക്കുകയാണ്. പ്രസവിക്കുകയല്ല, പ്രസവിക്കാൻ പോകുന്നു. നല്ല സുന്ദരിയെന്ന് വെച്ചാൽ നല്ല സുന്ദരിയാണ്. അവളിങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം. അവൾക്ക് എപ്പോഴും വീട്ടിനകത്ത് കയറണം കേട്ടോ. എങ്കിൽ വീട്ടിനകത്ത് കയറ്റിയാൽ ഉടനെ ഇറങ്ങണം, അതല്ലേ? അതുകൊണ്ട് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ഇങ്ങനെ നടന്ന് കയറ്റാനും ഇറക്കാനും ഒന്നും പറ്റൂല. അങ്ങനെ വീടിന്റെ മുമ്പിലിരുന്ന് ഇങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ സൗന്ദര്യം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളുടെ വയറ് കാണണ്ടേ? കാണിച്ചേടി, കാണിച്ചേ, വയറ് കാണിച്ചേ, അമ്മയുടെ വയറ് കാണിച്ചേ, മക്കളുടെ വയറ് കാണിച്ചേ, എല്ലാവരെയും എല്ലാവരെയും വയറൊന്ന് കാണിച്ചേ. കണ്ട വയറ് കണ്ട, വലിയ വയറ് കണ്ട, നല്ല ഭംഗിയായിട്ട് ഇരുന്നൊക്കെ തരും വയറ് കാണിക്കാനൊക്കെ. എന്നെ അടുത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കണ്ടോ. വാലാട്ടുന്നുണ്ടോ, എന്നെ കളിപ്പിക്കാനാണ്. ഇതിനകത്ത് കുഞ്ഞുങ്ങളാണ്, നിറച്ച് കുഞ്ഞുങ്ങൾ. എത്ര പേരുണ്ടോ എന്തോ, നാല് പേരെങ്കിലും കാണുമെന്ന് തോന്നുന്നു. വാലിട്ടാട്ടുന്ന എന്തേടി, അമ്മയെ കളിപ്പിക്കാനാണോടി? തത്തമ്മ, നമുക്ക് ഞാൻ രണ്ട് മാല ഇട്ട് കൊടുത്തിരിക്കുക. ഒന്നൊരു പിങ്ക്, ഒന്നൊരു പിങ്ക് ആൻഡ് ബ്ലാക്ക്. എല്ലാവർക്കും മാല ഇട്ട് കൊടുത്തു. പക്ഷേ എല്ലാവരും അയ്യോ ചുമ പറക്കി തിന്നാൻ പോകുന്നവന്മാരല്ലേ, എല്ലാവരും മാലയൊക്കെ ഊരിക്കൊണ്ട് വന്നു. പക്ഷെ വൻ എന്റെ സ്കിൻഡ് ബാബ അവന്റെ കഴുത്തി മാല കിടപ്പുണ്ട്. കുതിരയുടെ കഴുത്തി മാലയില്ല, പിന്നെ കൊച്ചിന്റെ കഴുത്തി മാലയില്ല. ആരെങ്കിലും ഊരിയെടുക്കുന്നതാണോ അതോ ഇനി പോണതാണോ എന്ന് അറിഞ്ഞൂടെ. ഇവർ പല വീട്ടിലും പോകുമല്ലോ, അവിടെയൊക്കെ പെറ്റാവുന്നുണ്ടായിരിക്കും. ഓ, അവൾ മടുക്കിയായിട്ട് കയറി നന്നായിട്ടിരുന്നു. വയറ് കാണിച്ചടി, വയറ് കാണിച്ചടി, ഒരു വയറ് കാണിച്ചടി, എടി കണ്ണാ വയറ് കാണിരുന്നു നോക്കട്ടമ്മ. എല്ലാവരും നിന്റെ വയറൊന്ന് കാണട്ടെ. അയ്യോ കണ്ടോ, അയ്യോ എന്തിനാ അമ്മ കണ്ണ് മാത്രം കണ്ടാൽ പോരെ എന്റെ വയറെന്നാണ്. അവളുടെ വയറൊക്കെ കണ്ട വലിയ തടിമാടൻ വയറായി. അവളുടെ വാലിട്ടാട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. എന്നെ കടിക്കാനായിരിക്കുമോ? കൊഞ്ചാണ് കേട്ടോ, കൊഞ്ച് ഭയങ്കര കൊഞ്ചലാണ് കണ്ടോ. അയ്യോ കൈ അതിലെങ്ങാണ്ട് പറ്റി. നോക്കട്ടെ, ഇങ്ങോട്ട് കണ്ട് വയറ് കണ്ട് വയറ് കണ്ട. ഇതവളുടെ കുഞ്ഞുങ്ങൾ പാല് കുടിക്കുന്നു. അവളുടെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് നാല് മാസം തികഞ്ഞിട്ടില്ല. അടുത്ത മാസം ഇരുപത്തി മൂന്നാം തീയതി നാല് മാസം. എന്റെ കൈ പിടിച്ചിരിക്കുന്നുണ്ട. തത്തമ്മ, സുന്ദരി തത്തമ്മ, വാലിന്റെ ആട്ടൽ നിർത്തിയിട്ടില്ല. ഓ, വീട്ടിനകത്ത് കയറ്റാൻ പറയണം, എന്നെ വീട്ടിനകത്ത് കയറ്റമ്മാന്ന്. കയറ്റും കേട്ടോ, അവളൊരു ശല്യം ഇല്ലാത്തവളാണ്, അവളെ കയറ്റാം. പക്ഷെ ഒരേ ഒരു കാര്യമാണ്, എന്നെ ചുമ്മാ അവിടെ ചെന്ന് ഉടൻ തന്നെ ഇങ്ങോട്ട് ഇറങ്ങണം. ഇതാണ് എന്റെ തത്തമ്മക്കുട്ടി. കൊള്ളാമോ തത്തമ്മക്കുട്ടിയുടെ മുഖമൊക്കെ? സുന്ദരി പെണ്ണല്ലേ, നോക്കി കാണിച്ചടി. ഹായ് കണ്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും തത്തമ്മയുടെ കുട്ടികളിൽ നന്നായിട്ട് തത്തമ്മ പ്രസവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അടുത്ത വീഡിയോ കാണുന്നവർ ബൈ. കവാല് കണ്ടോ, വാല്.